നമസ്കാരം. പുതിയ തലമുറ toyota fortuner വരാൻ പോകുന്നുവെന്ന് കുറച്ചായി കേട്ടു തുടങ്ങിയിട്ട്. അടുത്ത വർഷമോ അല്ലെങ്കിൽ 2026-ലോ കമ്പനി അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരും വർഷങ്ങളിൽ മഹീന്ദ്രയുടെ ജനപ്രിയ 4x4 SUVകളായ സ്കോർപിയോ എൻ, ഥാർ റോക്സ എന്നിവയുമായി മത്സരിക്കാൻ ഫോർച്യൂണറിൻ്റെ ചെറിയ പതിപ്പ് വിപണിയിൽ എത്തിക്കാൻ toyota പദ്ധതിയിടുകയാണ് ഇപ്പോൾ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലെ ടൊയോട്ടയുടെ പുതിയ പ്ലാന്റിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പ്രോഡക്റ്റുകളിൽ ഒന്നായിരിക്കും ഈ മോഡൽ എന്നത് ശ്രദ്ധേയമാണ്. 2027-ൽ ഇതിൻ്റെ ഉൽപ്പാദനം ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. കുഞ്ഞൻ ഫോർച്യൂണറിന് വരുന്ന മാറ്റങ്ങളും പ്രധാന ഹൈലൈറ്റുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നോക്കാം. വരാനിരിക്കുന്ന ഈ toyota SUVക്ക് 4x4 drive train സിസ്റ്റമുള്ള പരുക്കൻ ക്യാരക്ടറുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കമ്പനിയുടെ മോഡൽ നിരയിൽ ഇത് അർബൻ ക്രൂസർ ഹൈറൈഡർ മിഡ് സൈസ് SUVക്കും fortuner full size SUVക്കും ഇടയിലായിരിക്കും സ്ഥാനം പിടിക്കുക. ഇതിൻ്റെ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന fortuner ഒരു ബോഡി ഓൺ ഫ്രെയിം ഷാസിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എങ്കിലും മിനി toyota fortuner ഒരു പുതിയ മോഡുലാർ പ്ലാറ്റ്ഫോമിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് പറയാം. ഈ പുതിയ ആർക്കിടെക്ചർ ഒന്നിലധികം ബോഡി ടൈപ്പുകളും പവർ ട്രെയിൻ ഓപ്ഷനുകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോർച്യൂണറിനെ പോലെ പുതിയ toyota 4x4 SUVയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും വളരെ കമാൻഡിംഗ് ആയ റോഡ് പ്രസൻസും അവതരിപ്പിക്കുന്നതാണ്. വാഹനത്തിൻ്റെ കൃത്യമായ അളവുകൾ ഇപ്പോഴും ലഭ്യമല്ല. എന്നാൽ മോഡലിന് 4410 mm നീളവും 1855 mm വീതിയും 1870 mm ഉയരവും ഏകദേശം 2580 mm വീൽ ബേസും വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു മിനി toyota fortuner അതിൻ്റെ വലിയ പതിപ്പിൽ നിന്ന് ചില ഡിസൈൻ ഘടകങ്ങളും ഫീച്ചറുകളും ഒരു പക്ഷേ കടമെടുത്തേക്കാം. അതോടൊപ്പം തന്നെ ലാൻഡ് ക്രൂസറിന് സമാനമായി കൂടുതൽ ബോക്സി സ്റ്റൈൽ ഉണ്ടായിരിക്കാനും സാധ്യത ഉണ്ട്. ഫ്ലാറ്റ് റൂഫും ടെയിൽ ഗേറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു സ്പെയർ ടയറും പോലുള്ള ഡിസൈൻ സവിശേഷതകൾ വാഹനത്തിൻ്റെ ഗ്രാഫ് റോഡ് ലുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പെട്രോൾ ഹൈബ്രിഡ് പവർ ട്രെയിനിലായിരിക്കും ഇത് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിൻ സജ്ജീകരണം ഇപ്പോൾ സ്ഥിരീകരിക്കാൻ എന്നാലും കഴിയില്ല. എന്നാൽ 4x4 SUV Innova ഹൈക്രോസിൽ നിന്നുള്ള സ്ട്രോങ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുമായി വരുന്ന 2.0 litre 4 cylinder petrol engine പങ്കിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഡീസൽ എഞ്ചിൻ ഓപ്ഷൻ ഇതിൽ ഉണ്ടായേക്കില്ല. എന്നിരുന്നാലും നിലവിൽ മഹീന്ദ്ര കൈയടക്കി വാഴുന്ന ഓഫ് റോഡ് SUV സെഗ്മെന്റിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുകയെന്ന പ്ലാനോടെയാണ് toyota ഇത്തരമൊരു നീക്കത്തിനൊരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ടൊയോട്ടയുടെ മികവും വിശ്വാസ്യതയും സംയോജിപ്പിച്ച വിൽപ്പനയ്ക്കെത്തുന്ന ഈ ഒരു മിനി ഫോർച്യൂണറിന് വളരെ നിഷ്പ്രയാസം ഒരു മികച്ച ഫാൻ ബേസ് സൃഷ്ടിക്കാനാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.